ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ തൊള്ളായിരം കണ്ടിയിലേക്കാണ് പോകുന്നത്. തൊള്ളായിരം കണ്ടിയിലേക്ക് ഓഫ് റോഡൊക്കെ ചെയ്ത് ഈ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ട്രിപ്പിന് നമ്മൾ കൊണ്ടുപോകുന്നത് സലീംക്കയാണ്. അപ്പോൾ സലീംക്കനോട് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. ഹായ് സലീംക്ക, നിങ്ങളെ നാട് എവിടായിരുന്നു?
ഹായ്,
കുറേ കാലമായി നിങ്ങൾ തൊള്ളായിരം കണ്ടിയിൽ ഈ ജീപ്പ് സർവീസ് ഒക്കെ തുടങ്ങിയിട്ട്.
ഞാൻ നാട് ഇവിടെ തന്നെയാണ്. പിന്നെ തുടങ്ങിയിട്ടിപ്പോൾ ഒരു രണ്ട് മാസം ആവുന്നേ ഉള്ളൂ. പിന്നെ ഇതിനു മുമ്പ് വേറൊരു ഫീൽഡിലായിരുന്നു. നമ്മുടെ ഈ ചൂരൽമല ഉരുൾപൊട്ടലിന് ശേഷം പീപ്പിൾ ഫൗണ്ടേഷൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഈ മേഖലയിലേക്ക് വന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തിരുന്നത് പിന്നെ ഫർണിച്ചർ ഷോപ്പായിരുന്നു. നമ്മൾ ചൂരൽമല ഉരുൾപൊട്ടലിൽ അത് നഷ്ടപ്പെട്ട് അപ്പോൾ നമ്മളെ സഹായത്തിന് വേണ്ടി ഇവരെന്നെ വിളിച്ചിരുന്നു, peoplesfoundation. അപ്പോൾ ഞാൻ ഫർണിച്ചർ മേഖല ചെയ്യുന്നില്ല എന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എന്ത് മേഖല ചെയ്യുകയാണെങ്കിലും ഒരു അപേക്ഷ എഴുതി തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അടിസ്ഥാനത്തിൽ ഞാൻ അവരോട് പോയിട്ട് എനിക്ക് ജീപ്പ് തൊള്ളായിരം കണ്ടിയിൽ ഓടാൻ വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർ എനിക്ക് ജീപ്പ് വാങ്ങിക്കാനുള്ള സാമ്പത്തികം തന്നത്. നമ്മൾ അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങിച്ച് ആ ക്യാഷ് ഉപയോഗിച്ചിട്ട്.
അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ഫുൾ ഹാപ്പിയാണോ?
അതെ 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 ഹാപ്പിയാണ്. ഞാൻ ഇപ്പോൾ ഈ ജീപ്പ് ഉപയോഗിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മേഖലയും കൂടിയാണ് ഈ ജീപ്പ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ തൊള്ളായിരം കണ്ടിയിൽ ഓടി ഇപ്പോൾ ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്.
ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ ഉപജീവനമാർഗം നഷ്ടപ്പെട്ട സലീം ഖാനെ പോലുള്ള ധാരാളം ആളുകളുണ്ട്. ഇതുപോലെ പീപ്പിൾ ഫൗണ്ടേഷന്റെ സഹായത്തോടു കൂടി പുതിയ ജീവിതത്തിലേക്ക് കരകയറി വന്ന ഒരുപാട് പേരെ നമ്മൾക്ക് മേപ്പാടിയിലും പ്രദേശങ്ങളിലും കാണാൻ കഴിയും.